ഒട്ടുമിക്ക പി എസ് സി പരീക്ഷകളിലും കയറി വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് കേശവാനന്ദ ഭാരതി കേസ്. എന്താണ് ഈ കേശവാനന്ദ ഭാരതി കേസ് എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. കാസർഗോഡ് ജില്ലയിലുള്ള ഒരു ഹൈന്ദവ മഠമാണ് ഇടനീർ മഠം. അവിടുത്തെ ഒരു പ്രമുഖനായിരുന്നു സ്വാമി കേശവാനന്ദ ഭാരതി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് നമ്മുടെ ഇ എം എസ് ഗവൺമെൻറ് വന്നതോട് കൂടിയിട്ട് ഇവിടെയുള്ള പാവങ്ങൾക്ക് ഭൂമി നൽകാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമെടുക്കുകയും അതിനോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഭൂപരിഷ്കരണ നിയമത്തിലൂടെ പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഭൂമി ആരും കൈവശം വെക്കരുത് എന്നൊരു നിയമം കൊണ്ടുവന്നു. പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ ബാക്കി വരുന്ന ഭൂമി സർക്കാരിൽ നിക്ഷിപ്തമാക്കണമെന്നുള്ളൊരു പ്രഖ്യാപനം കൂടി നടത്തി. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഭൂപരിഷ്കരണ നിയമം വന്നതിൽ ഒരു പുതിയ തീരുമാനം കൂടി എടുക്കുകയും മതപരമായ സ്ഥാപനങ്ങൾ ഭൂമി കൈവശം വെക്കുന്നതിൽ ചില വിലക്കുകൾ ഏർപ്പെടുത്തി. ഇതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേശവാനന്ദ ഭാരതി കേസിന് പോവുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് സുപ്രീം കോടതി വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. വിധി ഇപ്രകാരമായിരുന്നു: ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം കൊണ്ടുവന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗത്തും പാർലമെൻറ്റിന് ഭേദഗതി വരുത്താം, എന്നാൽ അടിസ്ഥാന ഘടനയ്ക്ക് മാറ്റം വരുത്തുവാൻ പാടില്ല. കൂടാതെ മൗലികാവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വങ്ങളും തമ്മിൽ തർക്കം വന്നാൽ മാർഗനിർദ്ദേശക തത്വങ്ങൾക്ക് പ്രാധാന്യം നൽകണം. ഇതാണ് കേശവാനന്ദ ഭാരതി കേസ്. ഇനി ഇതിൽ പി എസ് സി ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏത് കേസിലാണ്? കേശവാനന്ദ ഭാരതി കേസ്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാരി കേസിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഗോലക്നാഥ് കേസിൻ്റെയും വിധികളെ അസാധുവാക്കിയ കേസും കൂടിയാണ് ഈ കേശവാനന്ദ ഭാരതി കേസ്. ഗവൺമെൻറ്റിന് അനുകൂലമായിട്ടുള്ള വിധിയായതുകൊണ്ട് കേശവാനന്ദ ഭാരതിക്ക് തൻ്റെ ഭൂമി നഷ്ടപ്പെടുകയാണ് ചെയ്തത്. കൂടാതെ പതിമൂന്നംഗ ജഡ്ജികളുടെ ബെഞ്ചാണ് വിധി കേട്ടത്. വീഡിയോയുടെ അവസാന ഭാഗത്തായിട്ട് സ്ക്രീനിൽ അവരുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാരി കേസിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.